എക്സ് സർവീസസ് ലീഗ് Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദന യോഗം സംഘടിപ്പിച്ചു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
EX services league Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് 76-ാം റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹിയിൽ പങ്കെടുത്ത വയോദർശ കേഡറ്റ് ക്യാപ്റ്റൻ ആജ്രാജ, 5th Battalion Naval NCC Unit Corporal Darshana, 32 Kerala Battalion NCC, Kanhangad Nehru Arts and Science College വിദ്യാർത്ഥികൾ എന്നിവർക്ക് അനുമോദനം നൽകിയത്. സ്ക്വാഡ്രൺ ലീഡർ നാരായണൻ നായരും 32 Kerala Battalion NCC Commanding Officer Colonel സജീന്ദ്രനും ചേർന്നാണ് വിദ്യാർത്ഥികളെ അനുമോദിച്ചത്.
ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ജോലിയാണ്. It is a elite job. പല കാരണങ്ങളും. ഒന്ന്, ഡിസിപ്ലിൻ വേ ഓഫ് ലൈഫാണ്. എങ്ങനെയാണോ ഒരു സിറ്റിസൺ, ഒരു പൗരൻ അവന്റെ അവളുടെ രാജ്യത്ത് ജീവിക്കേണ്ടത്, അത് ജീവിച്ച് കാണിക്കുന്നത് ഡിഫൻസ് ഫോഴ്സ് കാണിക്കുക വെച്ചാൽ അതിന് പാകപ്പെടുത്തിയിരിക്കുകയാണ് ഡിഫൻസ് ഫോഴ്സ്. അത് സർവീസ് ഇരിക്കുമ്പോഴല്ല, സർവീസ് കഴിഞ്ഞ് റിട്ടയർ ആയതിനു ശേഷം.
നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.